കോട്ടയം-ആലപ്പുഴ ജലപാതയിലെ താൽക്കാലിക പാലങ്ങൾ ബോട്ട് യാത്രയ്ക്കും ടൂറിസത്തിനും ഒരുപോലെ വെല്ലുവിളിയാവുകയാണ്. ജലപാതയിൽ ബോട്ട് കടന്നു വരുമ്പോൾ ഓരോ തവണയും ഈ പൊക്കുപാലം ഉയർത്തണം. എന്നാൽ ഇപ്പോൾ ജലപാതയിലുള്ള പൊക്കുപാലങ്ങളുടെ അവസ്ഥ ശോചനീയമാണ്.
കോട്ടയം-ആലപ്പുഴ ജലപാതയിൽ 5 പൊക്കുപാലങ്ങളാണ് ഉള്ളത്. നിലവിലുള്ള പൊക്കുപാലങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തകരാറിലാകുന്നത് ബോട്ട് യാത്രയ്ക്ക് വെല്ലുവിളിയായിരിക്കുകയാണ്. രണ്ടാഴ്ച മുൻപാണ് പാറേച്ചാൽ ബോട്ട് ജെട്ടി പൊക്കുപാലം തകർന്നു വീണത്. ഇതിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഇവിടുത്തെ തോട്ടിൽ കിടക്കുന്നുമുണ്ട്. ഇതിനരികിലൂടെയാണ് ഇപ്പോൾ ബോട്ട് സർവീസ് കടന്നുപോകുന്നത്. വൈദ്യുതി നിലച്ചാൽ നാട്ടുകാർ ബോട്ട് കാത്തു കിടക്കണം.
യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ രണ്ടാഴ്ചയോളമായി ഇത് ഇങ്ങനെ കിടക്കാൻ വേണ്ടി. ഞങ്ങളാകെ ബുദ്ധിമുട്ടിലുള്ള അക്കരെ ഭാഗത്തുള്ള ആൾക്കാർക്ക് ഇവിടെ കോട്ടയം ടൗണായിട്ട് ബന്ധപ്പെടാനായിട്ട് ഈ ഒരു പാലമേ ഉള്ളൂ. ഈ പാലം കൊണ്ടാണ് ഇവിടെയുള്ള ആൾക്കാർ പോയി വന്നത്. ഈ പാലം പോയിട്ട് MLA വന്ന് കണ്ടേച്ച് MLA വിളിച്ചപ്പം ഇറിഗേഷനാണ് പണിയെന്ന് പറഞ്ഞ്, ഇറിഗേഷൻ പറഞ്ഞ് മുനിസിപ്പാലിറ്റിയാണ് പണിയെന്ന് പറഞ്ഞ് അവരങ്ങനെ നിൽക്കുന്നത്. ഇവിടെ വന്ന് അളവെടുക്കാനൊക്കെ പറഞ്ഞ് പോയിട്ടൊന്നും ഒരു നടപടി ഉണ്ടായിട്ടില്ല ഇതുവരെയായിട്ടും.
5 പൊക്കുപാലം ഉണ്ടല്ലേ?
അത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ ഒരു നല്ല പാലമുള്ളൂ. അതും കറണ്ടില്ലെങ്കിൽ പൊങ്ങിക്കഴിഞ്ഞാലും കറണ്ടില്ലെങ്കിൽ താക്കാൻ പറ്റും, പിന്നെ അവിടെ കിടക്കും.
ഇത് ശരിയാക്കാനുള്ള കാര്യങ്ങളോ അങ്ങനത്തെ തീരുമാനം എന്തെങ്കിലും ആയോ?
ഉണ്ടാക്കിക്കൊണ്ട് പോയിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടോ, ഒന്നും ആയിട്ടില്ല. ഇവിടെ അങ്ങനെ മത്സരം പിന്നെ ഒന്നും നടക്കത്തില്ല.
കഴിഞ്ഞ ദിവസം കനത്ത മഴയിൽ പ്രദേശത്ത് വൈദ്യുതി നിലച്ചപ്പോഴും കടുത്ത പ്രതിസന്ധിയായിരുന്നു. താൽക്കാലിക പൊക്കുപാലങ്ങൾ കാരണം കോട്ടയത്തിന് ജല ടൂറിസം ഇല്ലാതാകുകയാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇവിടുത്തെ ടൂറിസ്റ്റുകളുടെ വരവും കുറഞ്ഞിട്ടുണ്ട്. കോട്ടയം-ആലപ്പുഴ ജലപാതയിലുള്ള പാറേച്ചാലിലെ പൊക്കുപാലം തകർന്നതോടുകൂടി ഈ വള്ളം മാത്രമാണ് പ്രദേശവാസികൾക്കുള്ള ഏക ആശ്രയം. പൊക്കുപാലം തകർന്നിട്ട് രണ്ടാഴ്ചയിലധികമായിട്ടും ഇതുവരെയും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.